സജേട്ടനെ അന്വേഷിച്ചിട്ട് ഇറങ്ങിയതാ.
എന്റെ
അവിടെ വീട്ടില് ഗംഭീര പ്രശ്നമാണ്.
എന്റെ
അവിടെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് വണ്ടി കയറി.
കേട്ടിട്ടാ?
ആ വണ്ടി തിരിക്കട്ടെ ഏട്ടാ.
ആ ചേച്ചി.
കേറി സജേട്ടാ.
അല്ല കേട്ടിട്ടാ? പിന്നെ
ആ നോക്കി കയറി.
മെല്ലെ കേട്ടിട്ടാ? ഞാൻ കേട്ടിട്ടില്ല.
ആ കാല് കൂടെ
ആ
ഇരുന്നല്ലേ?
ആ അയ്യോ
നോക്കി ഇറങ്ങിക്കോട്ടാ, നോക്കി ഇറങ്ങും.
മെല്ലെ വെച്ചിട്ടാ, മെല്ലട്ടാ. എന്തിവിടെ
ചേട്ടാ?
എന്തടാ
അതെ, വീട് ജപ്തിയുണ്ട്. അപ്പോ നിങ്ങൾ എന്തെങ്കിലും ക- കണ്ടറിഞ്ഞ് സഹായിക്കണം ചേട്ടാ.
എന്ത് വർത്താനടാ ഈ പറയണത്? ഞാൻ അന്നെ എന്ത് സഹായിക്കണമെന്ന് പറയണത്?
എന്താ ചേട്ടാ പറയണത്? ഞാൻ പിന്നെ ആരുടെ അടുത്തേക്ക് പോവുക ഇതൊക്കെ ചോദിക്കാൻ? ഏ, ഞാൻ എന്താ ചെയ്യാ ഇനി?
ഡാ, നീ പണിക്ക് പോണ പോലെ തന്നെ ഞാനും പോണത്. എന്നിട്ടന്നെ ഈ കുടുംബം കൂടെ കഴിയണത്. നീ ഇത്ര നാളെ ഈ ജപ്തി ആവുന്നവരെ നീ എന്ത് നോക്കിയിട്ടാന്ന് പറഞ്ഞത്? നിനക്കെന്താ അടയ്ക്കാനുള്ള വിചാരം ഉണ്ടായിരുന്നില്ലേ? നീ ഒരു നൂറ് രൂപ മാറ്റിച്ച് നിനക്ക് അത് അടയ്ക്കാൻ പറ്റിയോന്നില്ലടാ.
ഒരു ഏട്ടനാണെങ്കിൽ വയ്യാണ്ട് പോയി. ഏ, ഇനിയിപ്പൊ ഞാൻ ആരുടെ അടുത്തേക്ക് പോവുക ചേട്ടാ? നാട്ടുകാരോട് ചോദിക്കാൻ പറ്റും എനിക്ക്? ഒന്ന് സഹായിക്കന്നെ.
വയ്യാത്ത ഏട്ടന്റെ കാര്യം നീ പറയണ്ട. അത്ര കാലം ഞാൻ നോക്കിണ്ടാക്കിയത് ഞാൻ തന്നെ അവനെ. ഏഹ് എന്നിട്ടിപ്പോ എന്താ പറഞ്ഞു വിചാരിച്ചിട്ട് ഇപ്പൊ എവിടെയൊക്കെ പോയി പണിയെടുക്കണ്ടത്ര? എവിടെയൊക്കെ പോയി പണിയെടുക്കണ്ട? ആരുടെ അടുത്തൊക്കെ ചോദിച്ച് എന്തൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ പണിയെടുക്കണ്ട് പറഞ്ഞു. ആ പണിയെടുക്കട്ടെ, അറിയട്ടെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ എല്ലാവരും കുടുംബം നോക്കണത്. മനസ്സിലായില്ലേ?
ഏട്ടാ എന്തിവിടെ?
അവന്റെ അടുത്ത് തന്നെ ചോദിച്ചോക്ക് എന്താണ് അവന്റെ വീട് ജപ്തി അത്ര. നിന്റെ അടുത്ത് വന്ന് പൈസ ചോദിക്കണത് ഞാൻ അവിടെ നിന്ന് നോക്കാനാ?
നിങ്ങളുടെ അടുത്ത് എന്ത് ചോദിക്കാനാ? ഇതിന്റെ എന്താ
പിന്നെ പോലെ ആള് പണിക്ക് പോണ്ട്, ആളുടെ അടുത്ത് ചോദിച്ചു നോക്കി പോയി.
ഇതിന്റെ എന്താ ഉണ്ടാവുക? ഞാൻ അങ്ങേരോട് എങ്ങനെ ചോദിക്കുക?
എന്നിട്ടാ കുഞ്ഞിക്കാനൊന്ന് വെച്ചോ,
ഞാൻ ഒന്ന് വിളിക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
ഒന്ന് വെച്ചോ, ആ ഒന്ന് വെച്ചോ കുഞ്ഞിക്കാനെ.
ഞാൻ ഡാ കുഞ്ഞോ, ഒന്ന് വന്നടാ സജിയുടെ അവിടേക്ക്. അത് ചെറിയൊരു വിഷയം ഉണ്ടാ, ഒന്ന് സംസാരിച്ച് തീർക്കണം. ഒന്ന് വേഗം വാ ട്ടാ, വേഗം വാ. ഓക്കെ,
എന്താ സലിയെ വിളിച്ചേ?
വന്നാ ആകെ പ്രശ്നം അവിടെ, ഒന്ന് സംസാരിക്കുന്നോട്ട്.
സജിയെ, എന്താ വിഷയം? എന്താ സജിയെ ഇവിടെ പ്രശ്നങ്ങള്? ഏ എന്താ
ഓന് പാടില്ല കുഞ്ഞിക്ക. ഏട്ടാ ഞാൻ കൂട്ടിട്ട് എന്താ പ്രശ്നം പറഞ്ഞു.
എന്താ പ്രശ്നം?
എന്താ വീട് ജപ്തി ചെയ്തെന്നൊക്കെ പറഞ്ഞേ.
ആ എന്തായാലും ചോദിച്ചറിയട്ടെ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടേ പൈസ എന്താ വെച്ചാൽ കൊടുത്തോ?
ആ ആ ആ ഞാൻ ഞാൻ കൊടുത്തോണ്ട് ഞാൻ ചോദിച്ചറിയട്ടെ കാര്യങ്ങള് ട്ടാ.
കുഞ്ഞിക്ക കൊടുക്കുവോ? ആ ആ ആ ചോദിച്ചത്.
ഉണ്ണിയെ, ഇവിടെ എന്താ പ്രശ്നങ്ങള്? ആൾക്കാരൊക്കെ കൂടിക്കണല്ലോ അവിടെ.
എന്താ പ്രശ്നം അവനെ? ഇവരൊക്കെ നോക്കിയിട്ട് ഞാൻ തോറ്റു. ഇവര് അവരുടെ വീട് ജപ്തി അത്ര. എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് പൈസ വയ്ക്കാൻ വേണ്ടി വന്നായിരിക്കും അവര്. ഏഹ് ഇവരെയൊക്കെ സഹായിക്കണ ഇവരൊക്കെ സഹായിച്ച് സഹായിച്ചിട്ട് ഞാൻ ഈ നിലയ്ക്കായി ഇപ്പൊ. അറിയോ?
ഏട്ടനോട് ചോദിച്ചപ്പോ മറ്റേട്ടനോട് ചോദിക്കണം പറഞ്ഞു.
ആ
ആളുടെ എന്ത് തങ്ങി ഉണ്ടാവുക? ആളുടെ ഒന്നുമില്ല.
ആളെ പറഞ്ഞ ആളൊക്കെ ഒന്നുമില്ല. നിങ്ങൾ വന്ന ഈ ആളെ മനസ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇത്ര നാളായിട്ട്. ആള് പത്ത് നാലഞ്ച് കൊല്ലായി പണിക്ക് പോയി.
ഇല്ല.
ആ പൈസ കംപ്ലീറ്റ് തന്നെ ഏൽപ്പിക്കാറുണ്ട്.
ആ
ആ പൈസ ഒക്കെ ആളുടെ പേരിൽ ഞാൻ ബാങ്കിൽ ഇടാറുണ്ട്.
ആ
ഏഹ് ഇതാളെ മനസ്സൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ. സനിയെ, ആള് ജോലി ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നതാ.
ഉം, തീർച്ചയായിട്ടും
ആ സമയത്ത് ഞാൻ ഒരു ജോലിയോടെ ആക്കി കൊടുത്തു.
ആക്കി കൊടുക്കും.
അതിന്റെ മനസ്സിന്റെ ഒരു ഇതിലുകൊണ്ട് ഞാൻ ചെയ്തു കൊടുത്തു. അതുപോലെ അന്ന് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏ, അതെ.
മനസ്സിലായിണ്ടാ? ഏഹ് എന്നിട്ടിപ്പോ ഇവർക്കൊരു കാരണം കാര്യങ്ങൾ വന്നു, അത് ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ എന്ത് വേണ്ട വെച്ചാ ചെയ്യാനാ പറയണത്.
തീർച്ചയായിട്ടും
നമുക്ക് ചെയ്തു കൊടുക്കും ചെയ്യാം.
അത് ചെയ്തുവിടാ, ചെയ്തു തരും കേട്ടാ.
ആ
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
അഞ്ചു ലക്ഷം രൂപയാണ് കടം വന്നേക്ക.
അത് ചെയ്യാന്ന്
അത് ജ- അത് സെറ്റാക്കി തരൂടാ, പറഞ്ഞില്ലേ?
അത് മനസ്സിലാക്കാൻ നിങ്ങൾ കഴിഞ്ഞില്ല ചേട്ടാ.
ആ
ആ,
അത് നിങ്ങൾ ആലോചിക്കണം.
മതി.
അത് നിങ്ങളെ തെറ്റാട്ടാ.
സജി, ഞാൻ സെറ്റാക്കിണ്ട് കേട്ടാ.
ഏട്ടനല്ലേ പൈസ ചോദിച്ചപ്പോ കുഞ്ഞൊക്കെ കൊത്തട്ടാ, നിന്റെ രക്തബന്ധല്ലേ?
ഉം. ആ എല്ലാം ഞാൻ ഓക്കെ ആക്കിണ്ട് കേട്ടാ. ആ അതൊക്കെ ഒന്നും കുഴപ്പമില്ല. അവര് നമ്മ നിന്റെ അനിയന്മാരല്ലേടാ, ഏട്ടന്മാരല്ലേ കേട്ടാ.
ആ ആ കൊത്തട്ട കുഞ്ഞിക്ക.
അതൊന്നും കുഴപ്പമില്ല, അവൻ ചെയ്യാട്ടാ. ശരി, ഓക്കെ ഓക്കെ.
ശരിട്ടാ, ഞാൻ മേടിച്ചു പോവാ.